ഫരീദാബാദിൽ നിന്നും പിടിക്കപ്പെട്ട ഡോക്ടർമാരെ തീവ്രവാദത്തിലേക്ക് എത്തിച്ച മുഖ്യ സൂത്രധാരനെ തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ട്. ഇയാൾ ഭീകരവാദ മൊഡ്യൂളിന്റെ സൂത്രധാരനും കണ്ണിയുമാണ് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ നിവാസിയായ ഇമാം ഇർഫാൻ അഹമ്മദ് എന്ന വ്യക്തിയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞതായി തന്നെ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. വൈറ്റ് കോളർ ജോബ് ചെയ്യുന്നവരെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇവരുടെ പ്രവർത്തനം നടന്നിരുന്നത്. അതുപോലെ തന്നെ അഹമ്മദിനെ അറസ്റ്റ് ചെയ്തതോടെയാണ് ഇയാളാണ് ഇതിന്റെ മുഖ്യ സൂത്രധാരൻ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതും. ഇത് വലിയ രീതിയിൽ എല്ലാവരിലും ഞെട്ടലുണ്ടാക്കുകയും ചെയ്തു. കാരണം ഫരീദാബാദിൽ നിന്ന് ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, ബോംബ് നിർമ്മാണ രാസവസ്തുക്കൾ എന്നിവ കണ്ടെടുത്തതിന് ശേഷം ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്ത 7 പ്രതികളിൽ ഒരാളായിരുന്നു അഹമ്മദ്. മെഡിക്കൽ വിദ്യാർത്ഥികളെ തീവ്രവാദികളാക്കുന്നതിൽ അഹമ്മദ് ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. കാലക്രമേണ തന്നെ അവർക്കിടയിൽ തീവ്രവാദ പ്രത്യയശാസ്ത്രങ്ങൾ ബോധപൂർവം തന്നെ വളർത്തിയെടുക്കുകയാണ് ചെയ്തത്. ശ്രീനഗറിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പാരാമെഡിക്കൽ സ്റ്റാഫ് അംഗമായിരുന്ന അഹമ്മദ് ആകട്ടെ റൌഗാമിലെ ഒരു പള്ളിയിൽ വെച്ചുകൊണ്ട് തന്നെ കണ്ടുമുട്ടിയ നിരവധി വിദ്യാർത്ഥികളുമായി തന്നെ ബന്ധം പുലർത്തുകയാണ് ഉണ്ടായതെന്നും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ തീവ്ര ആശയങ്ങൾ ഫരീദാബാദിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ഇയാൾ പകർന്നു നൽകുകയാണ് ചെയ്തത്. ഇയാൾ വിദ്യാർത്ഥികൾക്ക് ജെയ്ഷെ മുഹമ്മദ് പ്രചരണ വീഡിയോകൾ പതിവായി തന്നെ കാണിച്ചിരുന്നതായും പറയപ്പെടുന്നു. വിദ്യാർത്ഥികളുടെ മനസ്സിൽ തീവ്രവാദ ചിന്തകൾ ആഴത്തിൽ പതിപ്പിക്കുക എന്നതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. മുസാമിൽ ഷാക്കിൽ, മുഹമ്മദ് ഇമാൻ എന്നീ 2 ഡോക്ടർമാർ അഹമ്മദിന്റെ പദ്ധതി നടപ്പിലാക്കുന്നതിൽ സജീവ പങ്കുവഹിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മുഴുവൻ ബെണ്ടിയോളും ഇയാൾ തന്നെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇയാൾ അഫ്ഗാനിസ്ഥാനിലെ ഭീകര സംഘടനയുമായും നിരന്തരം ബന്ധം സ്ഥാപിച്ചിരുന്നു. ഫരീദാബാദ് മൊഡ്യൂൾ പൊളിഞ്ഞതിനെ തുടർന്നുകൊണ്ട് തന്നെ പരിഭ്രാന്തിയിലായ മുഹമ്മദ് ഉമർ ആകട്ടെ ചെങ്കോട്ട സ്ഫോടനം നടത്തിയെന്നായിരുന്നു ആരോപണം. മൗലവി ഇർഫാൻ അഹമ്മദുമായി തന്നെ ഉമറിന് നേരിട്ട് ബന്ധമുണ്ടായിരുന്നതായും പറയപ്പെടുന്നു. അതേസമയം ഡൽഹി സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ ആകട്ടെ 12 ദിവസം അനങ്ങാതെ കിടന്നതായും അതിനുശേഷമാണ് പൊട്ടിത്തെറി ഉണ്ടായതായും പറയുന്നത്. ചാവേറായ ഉമർ ആകട്ടെ മെഡിക്കൽ കോളേജിലെ ക്യാമ്പസിൽ പാർക്ക് ചെയ്തിരുന്ന വണ്ടി നവംബർ 10-ന് രാവിലെ തന്നെ വലിയ പരിഭ്രാന്തനായി തന്നെ കോളേജ് ക്യാമ്പസിൽ നിന്ന് കാർ പുറത്തേക്ക് ഓടിച്ചു പോകുന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതുപോലെ ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽ ഫലാഖ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലായിരുന്നു 12 ദിവസവും ഈ കാർ ഉപയോഗിക്കാതെ തന്നെ ഇട്ടിരുന്നത്. വളരെ കൃത്യമായ ആസൂത്രണമാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ തങ്ങൾ പോലീസ് പിടിയിലാകുമെന്ന് ഉറപ്പായതോടുകൂടി തന്നെ കൃത്യം നടത്താനുള്ള ലക്ഷ്യം മാറ്റിവെക്കുകയും പിന്നീട് ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തി സ്വയം ചാവേറാവുകയുമാണ് ഉണ്ടായതെന്നായിരുന്നു വിലയിരുത്തൽ. അതായത് ഉമർ പിടിക്കപ്പെടുമെന്ന സൂചനയിലാണ് സ്ഫോടനത്തിന് പദ്ധതിയിട്ടതായി വ്യക്തമാക്കുന്നത്. എന്നാൽ പ്രധാനമായും ദീപാവലിക്കാണ്, അതായത് ദീപാവലി ആഘോഷങ്ങളുടെ വേളയിൽ സ്ഫോടനം നടത്താൻ ഇവർ പദ്ധതിയിട്ടിരുന്നതായും വിലയിരുത്തുന്നുണ്ട്. ആയതിനാൽ തന്നെ അവരുടെ കയ്യിൽ ആയതിനാൽ തന്നെ അവരുടെ കൈകളിൽ മാരകമായ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നതായും, അതായത് പിടികൂടിയ 2900 അധികം സ്ഫോടക വസ്തുക്കളും മറ്റ് ആയുധങ്ങളും വെടിക്കോപ്പുകളുമെല്ലാം കണ്ടെടുത്തത്, അല്ലെങ്കിൽ ആ കണക്കുകൾ ഇതെല്ലാം തന്നെയാണ് ഇതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നതും. News desk Karma News.